നോക്ക്, ഞാൻ ഈ പറയാൻ പോകുന്നത് ഒരു യഥാർത്ഥ സംഭവമാണ്, നേരെ മറിച്ച് ഒരു കെട്ടുകഥയല്ല. ഹിന്ദുമത വിശ്വാസിയായ നിക്കു വ്ളോഗ്സ് എന്ന പേരുള്ള യൂട്യൂബറായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന് നടന്ന ഒരു സംഭവമാണ്. യൂട്യൂബിലൊക്കെ ചലഞ്ചിങ് വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് ഈ ചെറുപ്പക്കാരൻ. ഇപ്പോൾ നിലവിൽ ആ ചെറുപ്പക്കാരന്റെ യൂട്യൂബ് ചാനലിന് ഏകദേശം 5 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതായത് 50 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ്. പലതരം ചലഞ്ചുകളൊക്കെ ചെയ്യാറുണ്ട്. നമുക്കറിയാം, ഈ ചലഞ്ചിങ് വീഡിയോസൊക്കെ ചെയ്യുന്നവരെ കാണുമ്പോഴറിയാം, പലപ്പോഴായി അപകടം നിറഞ്ഞ ചില കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവർ ചലഞ്ചിങ്ങായി ഒരു അഡ്വഞ്ചറായിട്ടൊക്കെ ചെയ്തു പോകാറുണ്ട്. അത്തരത്തിൽ ഈ ചെറുപ്പക്കാരൻ ഒരു ചലഞ്ച് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു അപകടം പിടിച്ച ഒരു ചലഞ്ചായിരുന്നു. ആ ചലഞ്ച് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: 24 മണിക്കൂർ, അതായത് ഒരു ദിവസം മുഴുവനും ഒരു ഖബറിനുള്ളിൽ കഴിയണമെന്നുള്ളതായിരുന്നു ചലഞ്ച്. എന്നാൽ ആ ചലഞ്ച് ചെയ്യാൻ ആ ചെറുപ്പക്കാരൻ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി ആ ചെറുപ്പക്കാരൻ ഒരു ഖബറിടം തയ്യാറാക്കുകയാണ്. സാധാരണ ഖബറിടം പോലെയല്ല. നമുക്കറിയാം, ഒരു ഖബറിടം എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 അടി മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരാൾക്ക്, ഒരു മനുഷ്യന് നേരെ കിടക്കാൻ പോലും സാധിക്കില്ല. ചരിഞ്ഞു കിടക്കേണ്ടി വരുന്ന അത്രയും ഇടുങ്ങിയ ഒന്നാണ് ഖബർ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു ചെറുപ്പക്കാരൻ ആ ഖബർ തയ്യാറാക്കുന്നത് ഒരു ബെഡ്റൂം പോലെ എല്ലാവിധ സജ്ജീകരണങ്ങളുമൊത്ത ഒരു ഖബറായിരുന്നു. ഇലക്ട്രിസിറ്റിയും എയർ കണ്ടീഷണറും ഇന്റർനെറ്റും അങ്ങനെ അടങ്ങുന്ന എല്ലാവിധ സംവിധാനങ്ങളും ആ ചെറുപ്പക്കാരൻ ആ ഖബറിനുള്ളിൽ തയ്യാറാക്കി വെച്ചു. ആ ഖബറിനുള്ളിൽ വെളിച്ചം കിട്ടുവാൻ വേണ്ടി ഇലക്ട്രിക് ബൾബുകളൊക്കെ സ്ഥാപിച്ചു. അതോടൊപ്പം ചില കുഴലുകളും പൈപ്പുകളും മറ്റുമൊക്കെ അതിലേക്ക് വരുന്ന തരത്തിൽ, ആ ഖബറിനുള്ളിലേക്ക് അതിൻ്റെ ഒരു വായു കിട്ടുന്ന തരത്തിലൊക്കെ അത്തരം ക്രമീകരണങ്ങളൊക്കെ നടത്തി.
കിടന്ന് ചാവണായിരുന്നു. ദൈവത്തെ
അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഒത്ത ആ ഖബറിനുള്ളിലേക്ക് ആ ചെറുപ്പക്കാരൻ ഇറങ്ങുന്നു. ഒറ്റയ്ക്കായിരുന്നില്ല, കൂടെ മറ്റൊരു സുഹൃത്തു കൂടിയുണ്ട്. ഒരുപക്ഷെ ഒരു ഭയമുള്ളത് കൊണ്ടായിരിക്കാം കൂട്ടുനിന്നോണം മറ്റൊരു സുഹൃത്തിനെ കൂടി ആ ചെറുപ്പക്കാരൻ അതിനുള്ളിലേക്ക് ഇറക്കിയത്.
ചത്തില്ലല്ലോ.
അങ്ങനെ രണ്ട് ചെറുപ്പക്കാരും ആ ഖബറിനുള്ളിലേക്ക് ഇറങ്ങിയതിന് ശേഷം സാധാരണ ചെയ്യുന്നത് പോലെ അതിനു മുകളിൽ പലകയും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് അതിൻ്റെ മുകളിലൂടെ മണ്ണിട്ട് മൂടുന്നുണ്ട്. അതിനുശേഷം ആ രണ്ട് ചെറുപ്പക്കാരും അതിനുള്ളിൽ, ആ ഖബറിനുള്ളിൽ കിടന്നുകൊണ്ട് ഡാൻസ് കളിക്കുന്ന, അർമാദിക്കുന്ന കാഴ്ചകളാണ് പിന്നീട് കാണാൻ സാധിച്ചത്. അവർ സന്തോഷിക്കുകയാണ്. ഖബറിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. ആ ഖബറിനോട് ഒരു മര്യാദക്കേട് പ്രവർത്തിക്കുന്ന ഒരുതരം പ്രവർത്തനങ്ങൾ. വായു ലഭിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല, പുറത്തുനിന്നും ഭക്ഷണങ്ങൾ ഈ പറയപ്പെടുന്ന ഖബറിനുള്ളിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗമായിട്ടായിരുന്നു ആ ഒരു പൈപ്പും അതിനുള്ളിൽ സ്ഥാപിച്ചത്. അത്തരത്തിൽ ആ ഖബറിനുള്ളിൽ കിടന്ന് എല്ലാം അറുമാദിച്ച് ആഹ്ലാദിച്ച് കിടക്കുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ മാറിമറിയുകയാണ്. പെട്ടെന്ന് പുറത്ത് വലിയ രീതിയിലുള്ള ശക്തമായ കാറ്റടിക്കുന്നു. ആ കാറ്റിൽ അവിടെ വലിയ രീതിയിൽ പൊടിപടലങ്ങൾ പറക്കുന്നത് കാണുവാൻ സാധിക്കും. നേരം കഴിയുന്തോറും ആ കാറ്റ് അതിശക്തമായി വീശുകയാണ്. വലിയ തോതിലുള്ള കാറ്റ്. മാത്രമല്ല, ആ കാറ്റിനൊപ്പം നല്ല ഇടിയും മഴയുമൊക്കെയുണ്ട്. ഉടൻ തന്നെ അതിന് മുകളിലുണ്ടായിരുന്ന കുറേ ചെറുപ്പക്കാർ ചേർന്ന് ഈ പറയപ്പെടുന്ന നിർമ്മിച്ച ഈ ഒരു ഖബറിനുള്ളിലേക്ക് വെള്ളവും മറ്റുമൊക്കെ ഇറങ്ങാതിരിക്കാൻ വേണ്ടി ടാർപ്പാളോ മറ്റുമൊക്കെ കൊണ്ട് മൂടുകയാണ്. പക്ഷെ ടാർപ്പാ കൊണ്ട് മൂടുവാൻ സാധിക്കുന്നില്ല. കാരണം അത് ശക്തമായ കാറ്റാണ്. എത്ര കിട്ടിയാലും കാറ്റ് ആ ടാർപ്പായം കൊണ്ട് പറന്നുപോകും. അങ്ങനൊരു സാഹചര്യമാണ്. അവസാനം ആ ശക്തമായ കാറ്റിൽ ഒന്നും ചെയ്യാനാകാതെ വന്ന സാഹചര്യമായപ്പോൾ ആ വെള്ളം ആ മണ്ണിലേക്ക് താഴേക്ക് ഒലിച്ചിറങ്ങി, ആ പലകയിലേക്ക് ഇറങ്ങി ആ ഖബറിനുള്ളിലേക്ക് ഒലിച്ചിറങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. ആ കാഴ്ച കണ്ടതിനകത്തുണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാരും ഭയപ്പെടുകയാണ്. അവർ പേടിച്ചിങ്ങനെ നിലവിളിക്കുന്നൊരു സാഹചര്യം. അത് കണ്ട് ഭയപ്പെട്ടിങ്ങനെ വെപ്രാളപ്പെടുന്ന കാഴ്ചയൊക്കെ കാണാൻ സാധിക്കും. അതിനകത്തുണ്ടായിരുന്ന കുറേ ഇലക്ട്രിക് സാധനങ്ങൾ, ഫാനുകൾ, മൊബൈലുകൾ മറ്റുമൊക്കെ എടുത്തു മാറ്റുന്ന ഒരു കാഴ്ചയും കാണാം. പിന്നീട് വലിയ തോതിൽ വെള്ളം ഇങ്ങനെ ആ ഖബറിനുള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അത് കണ്ട് ആ ചെറുപ്പക്കാർ ഭയന്ന് വിറയ്ക്കുന്നുണ്ട്. ഉടൻ തന്നെ ആ ചെറുപ്പക്കാരെങ്ങനെയെങ്കിലും അതിനുള്ളിൽ നിന്നും പുറത്തെടുക്കാൻ, അവരെ രക്ഷിക്കാൻ വേണ്ടി പുറത്തുനിന്ന ആളുകൾ ആ ഖബറിങ്ങനെ കുഴിക്കുകയാണ്. പക്ഷെ ആ ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും വലിയ രീതിയിൽ കാറ്റും മഴയും ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. അത്തരത്തിൽ ഇങ്ങനെ ഒരുപാട് തോതിൽ വെള്ളം ഇങ്ങനെ ആ ഖബറിനുള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അവസാനം എങ്ങനെയോ വളരെയധികം കഷ്ടപ്പെട്ട് പാടുപെട്ട് ആ ഖബറിനുള്ളിൽ കിടക്കുന്ന ആ രണ്ട് ചെറുപ്പക്കാരെയും അവിടെയുണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർ പുറത്തേക്കെടുക്കുകയാണ്. പിന്നീട് ആ ചെറുപ്പക്കാരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഖബറിനുള്ളിൽ കിടന്നുകൊണ്ട് അറുമാദിച്ച് ഡാൻസ് കളിച്ച ആ ചെറുപ്പക്കാരനെ വീൽചെയറിൽ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. അതിനുശേഷം ആശുപത്രി കിടക്കുന്നൊരു കാഴ്ചയുമുണ്ട്. നോക്കി, ഇവിടെ ഈ ഒരു ചെറുപ്പക്കാരൻ ചെയ്തത് ഒരു ചലഞ്ച് എന്നതിലുപരി അത് അള്ളാഹുവിനെ ചലഞ്ച് ചെയ്യുന്ന ഒരു പ്രവർത്തനം കൂടിയായിരുന്നു. ഖബറിനെ ഒരു ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനം കൂടിയായിരുന്നു. ഖബറിനെ കളിയാക്കുന്ന തരത്തിൽ, അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു. ഒരുപക്ഷെ ആ ചെറുപ്പക്കാരൻ ഒരിക്കലും വിചാരിച്ചു കാണില്ല എങ്ങനെയെങ്കിലും ആ ചലഞ്ച് പൂർത്തിയാക്കി പുറത്തേക്ക് വരാൻ ആഗ്രഹിച്ച ചെറുപ്പക്കാരനായിരിക്കാം. പക്ഷെ പടച്ചറബ് ആ ചെറുപ്പക്കാരന്റെ ചലഞ്ചിനെ പൂർത്തിയാക്കാൻ അനുവദിച്ചില്ല. അതിനുള്ളിൽ വലിയ ശക്തമായ കാറ്റും മഴയും ഒക്കെ വന്നുകൊണ്ട് പിന്നീട് അവസാനം ഭയപ്പെട്ട് അവസാനം എങ്ങനെയോ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. നമുക്ക് ചലഞ്ച് ചെയ്യാം, പക്ഷേ അത് നമ്മെ സൃഷ്ടിച്ച പരിപാലിക്കുന്ന പടച്ചറബിനോടാവരുത്. അള്ളാഹുവിനെ ചലഞ്ച് ചെയ്ത ഒരുപാട് ആളുകൾ ഈ ഭൂമി ലോകത്തിന് നാം കടന്നുപോയിട്ടുണ്ട്. ഒന്നും രണ്ടുപേരല്ല, ഒരുപാട് ആളുകൾ.
അതിൽ വലിയ പണക്കാരുണ്ടായിരുന്നു, ധനികന്മാരുണ്ടായിരുന്നു, സർവശക്തന്മാരുണ്ടായിരുന്നു, വലിയ സൈന്യാധിപന്മാരും അതോടൊപ്പം വലിയ സമ്പത്തും കൊണ്ട് കുന്നുകൂടിയ വലിയ സമ്പന്നന്മാർ. അതിൽ പലരും അഹങ്കാരികളായിരുന്നു, ധിക്കാരികളായിരുന്നു. ഒരുപാട് പേർ. ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഞാനാണ് പടച്ചവൻ, ഞാനാണ് റബ്ബെന്ന് വെല്ലുവിളിച്ചവർ അവസാനം പടച്ച റബ്ബിനെ വെല്ലുവിളിച്ച ധിക്കാരികളായ ഭരണാധികാരികൾ ആരും ഈ ഭൂമിലോകത്തുനിന്ന് ജീവനോടെയില്ല. എല്ലാവരും മണ്ണോട് മണ്ണ് അലിഞ്ഞു ചേർന്നു. ധിക്കാരികളും സ്വേച്ഛാധിപതികളുമായിരുന്ന നമ്രൂദും ഫിറൗനുമൊക്കെ അതിനേറ്റവും വലിയ ഉദാഹരണമാണ്. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ധിക്കാരിയായി ജീവിച്ച ഫിറൗനിനെയും സംഘത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിലേക്ക് മുക്കി നശിപ്പിക്കുകയായിരുന്നു. ഇന്നും കടലിൽ നിന്നും കിട്ടിയ ഫിറൗനിന്റെ മൃതശരീരം ജഡം മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ലോകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇന്നും ദൃഷ്ടാന്തമായിക്കൊണ്ട് അള്ളാഹു ഫിറൗനിന്റെ ജഡത്തെ ബാക്കി വെച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന് നമ്രൂദാണ്. പടച്ചറബിനെ നിഷേധിച്ചുകൊണ്ട് സ്വേച്ഛാധിപതിയായിരുന്ന നമ്രൂദ് എന്ന് പറയുന്ന ചക്രവർത്തി. കടുത്ത നക്ഷത്ര ആരാധകരായിരുന്നു നമ്രൂദും പ്രജകളുമൊക്കെ. പുരാതന ഡമസ്കസ് നഗരത്തിന് ഓരോ നക്ഷത്രത്തെയും പ്രതിനിധീകരിച്ച് 7 കവാടങ്ങൾ പണിഞ്ഞ വ്യക്തിയായിരുന്നു നമ്രൂദ്. നക്ഷത്രങ്ങൾക്ക് പുറമെ നിർമ്മിച്ച വിഗ്രഹങ്ങളെയും നമ്രൂദിന്റെ സംഘം പൂജിച്ചിരുന്നു. അധികാരം കയ്യിൽ കിട്ടിയ നമ്രൂദ് വലിയ കടുത്ത ധിക്കാരിയായി മാറി. ലോകം പോലും നിയന്ത്രിക്കുന്നത് താനാണെന്ന് ധിക്കാരത്തോടുകൂടി പറഞ്ഞു വെച്ചു. സകലതിനെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചറബ്ബായ അള്ളാഹുവിനെ തള്ളിപ്പറയുകയും ചെയ്തു നമ്രൂദ്. അങ്ങനെ ധിക്കാരിയായിക്കൊണ്ട് പടച്ചറബിനെ ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ചലഞ്ച് ചെയ്ത ആ ധിക്കാരിയായ സ്വേച്ഛാധിപതിയായ നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ ഭയപ്പെടാതെ ധിക്കാരികളായി ജീവിച്ച എത്രയെത്ര ഗോത്രങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞു. നിങ്ങൾക്ക് ജീവൻ തന്നത്, നിങ്ങളെ ജീവിപ്പിച്ചത് അള്ളാഹുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ധിക്കാരങ്ങൾക്കും നിങ്ങളുടെ അതിക്രമങ്ങൾക്കും മറുപടി പറയാനും അള്ളാഹുവിന് സാധിക്കും. ഇത് എല്ലാവർക്കുമുള്ള ഒരു പാഠമാണ്. പടച്ചറബിനെ വെല്ലുവിളിക്കുന്നവർക്കുള്ളൊരു പാഠം.